ഈ സാധനത്തിന് കൊണ്ടുവന്ന് പണയം വെക്കുന്നവർ സൂക്ഷിച്ചോളണം. ഞാൻ എന്താ ബോർഡും കൂടെ കാണിച്ചു തരാം, സ്റ്റാഫുകളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഉരുപ്പടി കൊണ്ട്
ഇതിലൊറ്റ വഴിയേ ഉള്ളൂ, നിങ്ങൾക്ക് ഉരുപ്പടി വേണമെങ്കിൽ എനിക്ക് വഴങ്ങിത്തരണം. അപ്പോൾ രാജേഷിൻ്റെ അയാളുടെ തീരുമാനം.
എല്ലാവർക്കും നമസ്കാരം. shyamambaram serial അഭിനയിക്കുന്ന Aami എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ഉണ്ട്. അപ്പൊ അവർക്കുണ്ടായിട്ടുള്ളൊരു മോശം അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് കാണിക്കുന്ന ഒരു ചതി തന്നെ നമുക്കിതിൽ കണ്ടിട്ട് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു സ്ഥാപനത്തിൽ കൊണ്ട് കുറേയധികം സ്വർണം പണയം വെക്കുകയും അത് രസീത് കളഞ്ഞു പോയി അതിന് അതിൻ്റെതായ രീതിയിൽ എഴുതി കൊടുത്ത് ആ സാധനങ്ങൾ ഉരുപ്പടി തിരിച്ചെടുക്കാൻ നോക്കിയപ്പോൾ അവന്മാര് മാക്സിമം പലിശയും കൂട്ടുപലിശയും മുതലും കള്ളം കാണിച്ച് എഴുതി വച്ചിട്ട് എന്നുള്ളൊരു ആരോപണവുമായാണ് Aami മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ആരോപണവുമായി റിലേറ്റ് ചെയ്തിട്ട് Aami കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലും ഒന്നും ആയിട്ടില്ല. അപ്പൊ കുറച്ച് നാൾ മുന്നേട്ടൊരു ലൈവ് ഞാൻ ആദ്യം കൊടുക്കാം. അത് കണ്ടതിന് ശേഷം ഇപ്പൊ നിലവിലും ആമിയുടെ സിറ്റുവേഷൻ വളരെ മോശമാണ്. 5 പൈസയും കിട്ടുന്നില്ല, അവരുടെ ഒരു സ്വർണ്ണവും ഒന്നും കിട്ടുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് Aami കടന്നു പോകുന്നത്. തന്റെ ആവശ്യങ്ങൾക്കൊന്നും ആ ഒരു സ്വർണ്ണമോ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് Aami ഇപ്പോൾ. എന്തായാലും കുറച്ച് നാൾ മുന്നേട്ട് ലൈവ് ആദ്യം കൊടുക്കാം, എന്നിട്ട് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
റിയ ഫിനാൻസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ് കേട്ടോ. അതാ ഈ സാധനത്തിന് കൊണ്ടുവന്ന് പണയം വെക്കുന്നവർ സൂക്ഷിച്ചോളണം. ഞാൻ എന്താ ബോർഡ് കൂടെ കാണിച്ചു തരാം, സ്റ്റാഫുകളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഉരുപ്പടി കൊണ്ടുവന്ന് വെച്ചിട്ട് ഫുള്ള് കൂട്ടി എഴുതി തുണ്ടില്ലാന്ന് പറഞ്ഞിട്ട് ഒരു ബോണ്ട് എഴുതി കൊടുക്കുമ്പോൾ ഉരുപ്പടി കൊടുക്കണമെന്നാണ്. ഞങ്ങൾ റിയ ഫിനാൻസ് നമ്മൾ അവിടെ പണയം വെച്ചു, KSEBയിൽ പണയം വെച്ചു. KSEBയിൽ പണയം വെച്ചപ്പോൾ എന്താണ്, ഒരു തുണ്ട് പോലും എൻ്റെ കയ്യിലില്ല. പക്ഷേ 100 രൂപ ബോണ്ട് എഴുതി കൊടുത്തപ്പോൾ എന്താണ്, ഫുള്ള് എത്ര സെറ്റ് എന്ന് കമ്പ്യൂട്ടറിൽ അടിച്ചപ്പോൾ 3 സെറ്റ് ഉരുപ്പടി അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അവിടെ കമ്പ്യൂട്ടറിൽ കാണിച്ച് കറക്റ്റ് ഉരുപ്പടി തന്നു. അതുപോലെ ഒരു സ്ഥാപനം പ്രൈവറ്റ് എന്നല്ലേ ഉള്ളൂ, അവിടെ ഗവൺമെന്റ് ആണെങ്കിൽ ഇവിടെ പ്രൈവറ്റ് എന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ പണയം വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ തുക കയ്യിൽ തുണ്ടില്ലെന്ന് തുക കൂട്ടി എഴുതി വെച്ചിട്ടാണ് പറയേണ്ടത്. ഒരു കൊച്ചിന് ഓപ്പറേഷൻ ആയിട്ട് ഇത്രയും ഞാൻ സീരിയസ് ആയിട്ട് നിന്ന് എടുക്കാൻ വന്നപ്പോൾ 37,000 പലിശ കൂടെ കൂട്ടി എഴുതി തന്നാൽ നിങ്ങളിപ്പോൾ അത് തുകയാക്കിയിട്ട് അതിന്റെ മീതെ അതെന്താണ് എഴുതാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാറ്റി ഉരുപ്പടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളാണോ?
ചേച്ചി ആദ്യം സംസാരിച്ചതും ഇതെല്ലാം ഇവിടെ റെക്കോർഡിംഗ് ആണ്. ചേച്ചി ആദ്യം പറഞ്ഞ ടൂണും ഇതെല്ലാം ഇവിടെ റെക്കോർഡിംഗ് ആണ് കേട്ടോ.
ആദ്യം പറഞ്ഞ ട്യൂണാ? എന്ത് ട്യൂണ് പറഞ്ഞു? എന്ത് ട്യൂണ് പറഞ്ഞു? നിന്റെ നുണ പറച്ചിൽ നിർത്ത്.
നമ്മളെ
നീ ഇവിടെ കൂലിക്കിരിക്കുന്നെങ്കിൽ അങ്ങനെ ഇരുന്നാൽ മതി, നീ കൂലിക്കിരിക്കുന്ന അങ്ങനെ ഇരുന്നാൽ മതി. ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് നിനക്ക് കോടതിയിൽ കൊണ്ടുവരാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് പിടിക്കുന്നത്. പാവങ്ങളെ ഉരുപ്പടി വാങ്ങിച്ച് വെച്ചിട്ട് ഇങ്ങനെയാണ് കാണിക്കേണ്ടത് തന്നെ?
കേട്ടില്ലേ, നമ്മള് പാവങ്ങളെ ഒരിക്കലാണ് ചേച്ചി ചേച്ചി ഇതിപ്പോ വീഡിയോക്ക് വേണ്ടിയാണ് ചേച്ചി ഇത് ചെയ്യണേ നമുക്കും അറിയാം.
ഇങ്ങനെയാണ് കാണിക്കേണ്ടത് തന്നെ? ഒരു ജോഡി കൊലുസ് എന്ന് പറയുമ്പോൾ 2 പവനാണ്, ഒരു കാലിലെ കൊലുസ് 2 പവനാണ്. ഒരു നോട്ടീസ് പോലും എന്റെ വീട്ടിൽ വന്നിട്ടില്ല, വന്നിട്ടില്ല.
ആ അത് തന്നെ.
എങ്ങനെയാണ് ഇത്രയും വർഷം ഒരു നോട്ടീസ് പോലും വന്നിട്ടില്ലല്ലോ?
നമ്മളെ ചേച്ചി വീഡിയോക്ക് വേണ്ടിയാണ് പബ്ലിസിറ്റി വേണ്ടിയാണ് ചെയ്യണേ നമുക്ക് മനസ്സിലായി.
പബ്ലിസിറ്റി ഇനി എന്റെ അബദ്ധം ആർക്കും ഇനി പറ്റില്ലേ?
ആ ചേച്ചി ഇന്ത്യ പോസ്റ്റ് ഓഫീസിൽ പോയി കംപ്ലൈന്റ് പറഞ്ഞു.
എനിക്ക് അബദ്ധം പറ്റില്ല, ഇനി ആർക്കും പറ്റാൻ പാടില്ല.
രജിസ്റ്റേർഡ് ചേച്ചി ഒപ്പിട്ട് അയച്ച പേപ്പർ തിരിച്ചു വന്നിട്ടുണ്ട് ഇവിടെ. അതും നമ്മൾ കള്ളം പറയണേ കേട്ടോ.
ആണോ? ആ, പക്ഷെ ഞങ്ങൾ ഒപ്പിട്ടത് എങ്ങനെ വന്നു? ഞാൻ ഒപ്പിടാത്ത കാര്യം എങ്ങനെ ഇവിടെ വന്നു? ഞങ്ങളുടെ വീട്ടിലൊരു മുതൽ വരണ്ടേ, ഒരു പേപ്പർ വരണ്ടേ ഒപ്പിടാനേ വരണ്ടേ?
ആ അത് തന്നെ. അപ്പൊ ചേച്ചി പോസ്റ്റ് ഓഫീസിൽ ധൈര്യമായിട്ട് കംപ്ലൈന്റ് പറ.
അതെങ്ങനെയാണ്? ഞാൻ ഒരു കാര്യം കേട്ടോ, ഇത്ര ലക്ഷം രൂപ ഉരുപ്പടി ഇവിടെ വെച്ചിട്ട് നോട്ടീസ് വരുമ്പോൾ ഞാൻ ഒപ്പിട്ടിട്ട് കൊണ്ട് പോടാന്ന് പറയോ?
അപ്പോൾ പോസ്റ്റ് ഓഫീസിലെ സീലും നമ്മൾ ഉണ്ടാക്കിയതായി.
10-50 ലക്ഷം 2003 തൊട്ട് 2024 വരെ ഉരുപ്പടി വെച്ചേക്കാണ്. എത്ര ലക്ഷം രൂപ ഉരുപ്പടിയാണ്?
അത് തന്നെ.
അപ്പൊ ഒരു നോട്ടീസ് വരുമ്പോൾ ഞാൻ അങ്ങനെ കളഞ്ഞിട്ട് പോവോ?
ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലെ സീലും സ്റ്റിക്കർ നമ്മൾ എടുത്തേടാ.
പക്ഷെ ഇവിടെ വരുമ്പോഴൊക്കെ 10 ഇരട്ടി പലിശ പറയാണ്. 10 ഇരട്ടി പലിശ എഴുതി വെച്ചിട്ട് പോട്ടെ, തുകയും മാറ്റി എഴുതി.
ആ പോസ്റ്റ് ഓഫീസിലെ സീലൊക്കെ നമ്മൾ ഉണ്ടാക്കണം ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലെ സീല്
ഒരാളെ കയ്യിൽ തുണ്ട് കളഞ്ഞ്, ഒരാളെ കയ്യിൽ തുണ്ടില്ല, നിങ്ങളെ നോട്ടീസ് ഇല്ല, നിങ്ങൾ കൂട്ടി എഴുതി തുക കൂട്ടി എഴുതി ചീറ്റിംഗ് ചെയ്യണം.
നല്ല ഇത് തന്നെ. ആ പോസ്റ്റ് ഓഫീസിലെ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഇത് ഈ ഉരുപ്പടി കൂട്ടി എഴുതിയില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഞാനത് ഇങ്ങനെ ഒന്നും പ്രശ്നം ഉണ്ടാക്കില്ല. കാരണം ഞാനത് വിശ്വസിച്ച് മിണ്ടാതിരിക്കുമെന്ന്. ഇത് കൂട്ടി എഴുതിയത് എന്റെ രക്ഷയായി പോയി. കാരണം ചീറ്റിംഗ് ഞാൻ അപ്പോഴാണ് മനസ്സിലായത്.
ആ
ഉരുപ്പടി 32,000 രൂപയ്ക്ക് വെച്ച 2.5 പവന്റെ മാല, 1 2 പവനല്ല, 2.5 പവന്റെ മാല വെറും 32,000 രൂപ ഒരു ഫോൺ വാങ്ങാൻ വേണ്ടി വെച്ചതാ. നല്ല ബോധമുണ്ട്. തുണ്ട് പോയെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എന്താ ബോധമില്ല. അപ്പൊ ബോധമില്ലാത്ത പാവപ്പെട്ട എത്രയും അമ്മച്ചിമാർ വന്ന് ഇവിടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. മാലുകട ഇരിക്കുന്ന പെണ്ണ് പറഞ്ഞു അവർക്ക് ഇതുപോലെ നോട്ടീസ് അയച്ചതിന് ചേച്ചി ഒരു നോട്ടീസ് വന്നിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് റെക്കോർഡല്ല ഇത്.
ആവശ്യത്തിനായില്ലേ ചേച്ചി? റെക്കോർഡിംഗ് ആയില്ല.
നീ വിചാരിക്കുന്ന റെക്കോർഡല്ല, ഇത് റെക്കോർഡല്ല, ഇത് റെക്കോർഡല്ല.
ആ എന്തോന്നായാലും പ്രശ്നമില്ല, നമ്മുടെ നാട്ടുകാർക്ക് അറിയാലോ.
ആ നാട്ടുകാർക്കറിയാം.
എന്തോന്നായാലും ഒരു പ്രശ്നമില്ല.
ഇതിപ്പം ഇത് സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ഇത് വിതുരയാണ്. വിതുര കലങ്ങ് നെടുമങ്ങാട്, തിരുവനന്തപുരം നെടുമങ്ങാട് പൊന്മുടി റൂട്ട് വിതുര എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മുടെ സ്കൂൾ ജംഗ്ഷന്റെ തൊട്ട് താഴെ റിയാ ഫിനാൻസ് എന്ന് പറയും. ഇവിടെ കൊണ്ട് പണയം വെക്കുന്നവർ സൂക്ഷിച്ച് വെച്ചോ, കയ്യിൽ നിന്ന് തുണ്ട് നഷ്ടപ്പെട്ട് പോയാൽ തുക കൂട്ടി എഴുതി വെക്കും. ഞാനിവിടെ 2.5 പവന്റെ മാല കൊണ്ടുവന്ന് 32,000 രൂപയ്ക്ക് പണയം വെച്ചിട്ട് അത് 37,000 രൂപ എഴുതി വെച്ചു. വർഷങ്ങളോളം കൊണ്ട് ഈ റിയാ ഫിനാൻസ് ഞാൻ കയറി ഇറങ്ങി എന്റെ കയ്യിൽ തുണ്ട് നഷ്ടപ്പെട്ടു പോയി. 19 ലക്ഷം രൂപ ഉരുപ്പടി കൊണ്ട് പണയം വെച്ചേക്കുന്നത് 2003 തൊട്ട് 2024 വരെ വെച്ചു. പോട്ടെ, 2017 തൊട്ട് 2024 വരെയുള്ള ഉരുപ്പടി അയാൾ തരാൻ തയ്യാറല്ല. തുക കൂട്ടി എഴുതി വെച്ചേക്കണം, 10 ഇരട്ടി പലിശ എഴുതി വെച്ചേക്കണം. അപ്പൊ വായിക്കാനും എഴുതാനും അറിയാവുന്ന നമ്മൾ ഈ ഫിനാൻസിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് നമ്മളടുത്ത് ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്ന ആൾക്കാർ ഒരു ജോഡി കൊലുസ് വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു കാലിലെ ഒരു ജോഡി കൊലുസിനെ 2 പവൻ അടുപ്പിച്ച് വരും. അതിവിടെ വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്റെ കയ്യിലെ പണയക്കടയിൽ ഈ തുണ്ടെന്ന് പറഞ്ഞാൽ എന്റെ കുടുംബ വീട്ടിലാണ് ഞാൻ വെച്ചിരുന്നത്. അതെല്ലാം എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് അവർ ഈ വീട് വൃത്തിയാക്കിയ സമയത്ത് ഈ പേപ്പേഴ്സ് എല്ലാം കൂടെ പറക്കിയിട്ട് ചുട്ടു. വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റി, വീട് പുതുക്കി പണിയാൻ വേണ്ടി സാധനങ്ങൾ ഫുള്ള് മാറ്റി. ഞാൻ ചെന്ന് ആ പേപ്പേഴ്സ് എല്ലാം നോക്കി ട്രാമേശൊക്കെ നോക്കിയപ്പോൾ എല്ലാം ഫുള്ള് ഒന്നുമില്ല, എല്ലാം മാറ്റി ചുട്ടേക്കണം. അപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ ഞാൻ അതുപോലെ തന്നെ നമ്മൾ ഗവൺമെന്റിൽ KSEB ഞാൻ ഉരുപ്പടി വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ചെന്ന് എന്റെ കയ്യിൽ ഒരു തുണ്ട് പോലും ഇല്ലായിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ 100 രൂപ പത്രത്തിൽ ബോണ്ട് എഴുതി കൊടുത്ത് ഞാൻ ഉരുപ്പടി എടുത്തു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നിട്ട് ഈ സംഭവങ്ങൾ പറഞ്ഞത്. നിയമപരമായിട്ട് ഇത് പോലീസ് ആയാലും CI ആയാലും DYSP ആയാലും ഈ ലൈവ് കാണുന്ന ആരായാലും എനിക്ക് ഇതിനുള്ള നിയമവശങ്ങൾ പറഞ്ഞു തരണം. കാരണം എന്റെ അമ്മ അന്യ നാട്ടിൽ ഗൾഫ് രാജ്യത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ട് വാങ്ങിച്ച് എനിക്ക് ഇട്ട് തന്ന ഉരുപ്പടികളാണ്. അപ്പോൾ 1 2 ഉരുപ്പടിയില്ല, ആ ലിസ്റ്റ് മൊത്തം ഞാൻ കാണിച്ച് വീട്ടിൽ പോയിട്ട് ഞാനൊരു ലൈവ് വരുന്നുണ്ട്. അതിൽ ആ ലിസ്റ്റ് ഇയാൾ എഴുതി തന്നേക്കുന്ന ലിസ്റ്റ് അയാൾ പേപ്പറിൽ എഴുതിയിട്ട് ഈ 10 ഇരട്ടി പലിശ എഴുതി വെക്കും. പലിശ മാത്രമാണ് 10 ഇരട്ടി എഴുതി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 5-6 മാസം കൊണ്ട് ഇങ്ങോട്ട് അയാൾ തുകയും മാറ്റി എഴുതുകയാണ്, തുകയും കൂട്ടി എഴുതി അയാൾ തരണം. എനിക്ക് എന്ത് ചെയ്യണമെന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് അവിടെ ഇയാൾക്കെതിരായിട്ട് ഒരു നടപടികളൊന്നും എടുക്കുന്നില്ല. ഇയാളെ വിളിപ്പിച്ച അയാൾ സ്റ്റേഷനിൽ വരുന്നില്ല. വരുമ്പോഴും പണ്ട് ഷാമുന്റെ കാലത്തുള്ള ഇയാൾ സ്വന്തമായിട്ട് എന്റെ പേരെഴുതി അതിൽ തുക കൂട്ടി എഴുതി അയാളുടെ ഈ പണയക്കടയിൽ പണയച്ചീട്ടാണ് ഇരിക്കുന്നത്. ഇതേപോലത്തെ പണയച്ചീട്ടിൽ തുക സ്വന്തമായിട്ട് തുക കൂട്ടി എഴുതി 32,000 എന്നുള്ള 37,000 രൂപ എഴുതി വെച്ച് 97,000 പലിശ. ഇത് എങ്ങനെ അടയ്ക്കും നമ്മൾ? 2017 തൊട്ട് 2024 വരെ വെച്ച ഉരുപ്പടിയുടെ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്. പക്ഷേ അതിൽ ഒരു ജോഡി കൊലുസ് കാണുന്നില്ല, ഒരു ജോഡി കൊലുസിന്റെ കണക്കും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ മാല എടുത്തിന്റെ മോളുടെ ഒരു ഓപ്പറേഷന് വേണ്ടിയിട്ട് ആ മാല എടുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പോഴാണ് 37,000 32 എന്നുള്ള 37,000. ഇയാളെ കമ്പ്യൂട്ടറിൽ, ഇവിടെ കമ്പ്യൂട്ടർ ഉണ്ട്, ഇവിടെ ക്യാമറ ഉണ്ട്. ഇയാൾ ചെയ്യുന്ന കള്ളത്തരങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കമ്പ്യൂട്ടർ, ക്യാമറ, മറ്റുള്ള ബുക്സുകളെല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്കിപ്പോ 2 ചീട്ട് ഒരുപോലത്തെ തരും. അതിൽ 2 ചീട്ട് ഒരുപോലെ തൂക്കം എഴുതും, വെയിറ്റ് എഴുതും, തുക എഴുതും. പക്ഷേ അത് ഈ എന്റെ കയ്യിൽ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ചീട്ട് അവർ ഒപ്പിട്ട് വാങ്ങിക്കും, അതുപോലത്തെ ഒരു ചീട്ട് ഒപ്പിട്ട് വാങ്ങിക്കും. എന്റെ കയ്യിലുള്ള ചീട്ടാണ് നഷ്ടപ്പെട്ടു പോയത്. ഇത്രയും ഉൾപ്പെടിയുടെ ചീട്ട് കുടുംബ വീട്ടിൽ നിന്നാണ് നഷ്ടപ്പെട്ടു പോയത്.
അയാളെ കയ്യിൽ ചീട്ടുണ്ട്. ആ ചീട്ട് ഇന്ന് വരെ ഒറിജിനൽ ചീട്ടിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുന്നില്ല. ഇയാൾ ഏതോ ഷാമുവിന്റെ കാലത്തുള്ള ഒരു പോസ്റ്റ് കൊണ്ടാണ് വന്നേക്കുന്നത്. അതിലും എന്റെ ഒപ്പിട്ട് വെച്ചേക്കണം. ആ എന്റെ വീട്ടിൽ ഒരു നോട്ടീസ് ഇത്രയും വർഷമായിട്ട് ഒരു നോട്ടീസ് അയാൾ അയച്ചിട്ടില്ല, നോട്ടീസ് വന്നിട്ടില്ല. പിന്നെ എങ്ങനെ ഞാൻ ആ നോട്ടീസിൽ ഒപ്പിട്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്കിപ്പോൾ ഇത്ര ലക്ഷം രൂപയുടെ ഉരുപ്പടി ഒരു പണയക്കടയിൽ പ്രൈവറ്റിൽ ഇരിക്കുമ്പോൾ നോട്ടീസ് വരുമ്പോൾ നമ്മളെന്താ അത് തിരിച്ച് ഒപ്പിട്ട് കൊടുത്തുവിടോ? കൊണ്ടു പോകുന്ന പറഞ്ഞ് കൊടുത്തുവിടോ? ഒരിക്കലുമില്ല. ഞാൻ ഈ നോട്ടീസ് ഒന്നും കിട്ടാതെ തന്നെ തലയ്ക്ക് വട്ടായിട്ട് നോട്ടീസ് ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് ഇയാളടുത്ത് നേരിട്ട് സംസാരിക്കുകയാണ്. അപ്പോഴൊക്കെ 10 ഇരട്ടി പലിശ അയാൾ പറഞ്ഞു. ലാസ്റ്റ് ഒരു ജുവലറിക്കാരൻ ഇയാൾ എഴുതി തന്ന ഒരു ലിസ്റ്റ് ഞാൻ ജുവലറിയിൽ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ ഇതെടുത്ത് വിൽക്കാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടി. അപ്പൊ ജുവലറിയിലുള്ള ആൾക്കാർ പറയണം അതിന് ഡേറ്റ് ഇല്ല, ഡേറ്റ് ഇല്ല, ഏത് വർഷം വെച്ചു, എത്ര മാസത്തെ പലിശയാണെന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർക്കൊരു ലാഭം വേണമല്ലോ ഈ ഉരുപ്പടി എടുത്ത് വെക്കുമ്പോൾ. അപ്പൊ അവർക്ക് ഇതൊന്നും ഡേറ്റും തീയതി ഇല്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടാമത് ഞാൻ ഒരു പേപ്പറിന് ഇവിടെ വന്നപ്പോഴാണ് മാറ്റി എഴുതി തന്നത്. 32,000 രൂപ 2.5 പവന്റെ മാല 37,000 രൂപ എഴുതി വെച്ചേക്കുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇയാൾ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇരട്ടി തുക എഴുതിയത്. അപ്പൊ ഞാൻ എന്താ പറയുന്നത്, വിതുര നമ്മുടെ സ്കൂൾ ജംഗ്ഷൻ ഇവിടെ കലങ്ങി ജംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന അടുത്ത സ്റ്റോപ്പിലാണ് റിയ ഫിനാൻസ് എന്ന് പറയും. നിങ്ങൾ ആരെങ്കിലും കൊണ്ട് ഉരുപ്പടി പണയം വെക്കണേ നിങ്ങൾ തുണ്ട് സൂക്ഷിച്ച് വെച്ചോളണം. കള്ളത്തരങ്ങൾ എഴുതി പലിശയും തുകയും 10 ഇരട്ടി കൂട്ടി എഴുതിയിട്ട് ഒരു നോട്ടീസ് പോലും നിങ്ങളെ വീട്ടിൽ വരാൻ പോകുന്നില്ല. ഇപ്പൊ ഇയാൾക്ക് ഇത്രയും ചെയ്യാൻ കഴിവുണ്ട്. ഒരു നോട്ടീസ് പോലും എന്റെ വീട്ടിൽ വരാത്ത എനിക്ക് അയാൾ ഏതൊക്കെ പണ്ടത്തെ ഒരു പോസ്റ്റുമായിട്ട് ഫോട്ടോ സ്റ്റാറ്റാണ്, ഒറിജിനലും അല്ല, ഫോട്ടോ സ്റ്റാറ്റിൽ എന്റെ സ്വന്തം ഒപ്പിട്ട് വെച്ച് സ്റ്റേഷനിൽ കൊണ്ട് വന്നേക്കാണ്. പോലീസുകാർ അത് കണ്ടിട്ട് വന്ന് പോസ്റ്റ് ഓഫീസിലെ സീൽ അടിച്ചേക്കണം. ഏത് വർഷത്തിൽ അവർ തിരക്കുന്നില്ല. ഇതിന്റെ ഒറിജിനൽ ചീട്ട് അവർ ചോദിക്കുന്നില്ല ഇയാളടുത്ത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇയാളെ കയ്യിൽ ഒരു ഒറിജിനൽ ചീട്ടുണ്ട്, ഇയാളെ കമ്പ്യൂട്ടറിൽ കാര്യങ്ങളുണ്ട്, ഇവിടെ ക്യാമറ ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇയാളെ കയ്യിൽ നിന്ന് ഈ ഡീറ്റെയിൽസ് എടുക്കാൻ പല വഴികളും ഇവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും പോലീസുകാർ അന്വേഷിച്ച് ചോദിക്കുന്നില്ല. ഇയാൾ കൊണ്ടുവന്ന കള്ളത്തിന് പിന്നെ ഈ ഫോട്ടോ സ്റ്റാറ്റ് ചീട്ടാണ് കൊണ്ടുവന്നത്. എന്താ സ്വന്തമായിട്ട് എന്റെ പേര് എഴുതിയാണ് ഒപ്പിടുന്നതുകൊണ്ട് അയാൾക്ക് എളുപ്പമുണ്ട്. എന്റെ പേര് എഴുതി ഒപ്പിട്ടിട്ടാണ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ നമ്മുടെ വിവിധ റിയാ ഫിനാൻസ് എന്ന് പറയും. ഇവിടെ പണയം വെക്കുന്ന ആൾക്കാർ സൂക്ഷിച്ചോ. ഇതാണ് റിയാ ഫിനാൻസ്. എന്റെ ഫ്രണ്ട് വശം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബോർഡ് കണ്ടോ, റിയാ ഫിനാൻസ് എന്ന് എഴുതിയിരിക്കുന്നത്. ഇതാണ് ബോർഡ്. എത്ര ലക്ഷം രൂപയുടെ ഉരുപ്പടിയാണ് നഷ്ടപ്പെട്ടതെന്നറിയോ? ഈ കടയിൽ കൊണ്ടുവന്ന് പണയ ഉരുപ്പടികൾ വെക്കുന്നവർ സൂക്ഷിച്ചോ. ഇപ്പൊ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാ. ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ ലൈവ് ഇടുള്ളൂ. 50 ലക്ഷം രൂപയുടെ ഉരുപ്പടി ഇവിടെ കൊണ്ടുവന്ന് പണയം വെച്ച്, ഈ റിയാ ഫിനാൻസ് കൊണ്ടുവന്ന് പണയം വെച്ച് എന്നിട്ട് 2003 തൊട്ട് ഇപ്പൊ 2024 വരെ ഉള്ള ഉരുപ്പടികളാണ്. ഫുള്ള് ഗൾഫ് സ്വർണ്ണങ്ങളാണ് 2003 തൊട്ട് 2012 വരെ വെച്ചേക്കുന്നത് ഗൾഫ് സ്വർണ്ണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ളത് ഞാൻ വാങ്ങിയ ഉരുപ്പടികളാണ്. 2003 തൊട്ട് 2016 വരെയുള്ള ഉരുപ്പടി പോട്ടെ, അയാൾ വിറ്റ് തിന്നോട്ടെ. പക്ഷേ 2017 തൊട്ട് 2024 വരെയുള്ള ഉരുപ്പടിയുടെ പലിശയും തുകയും അടക്കം ഞാൻ തയ്യാറാണ്. പക്ഷേ 32,000 രൂപയ്ക്ക് രണ്ടര ഇയാളെ വിചാരം വെച്ചാൽ കയ്യിൽ തുണ്ട് നഷ്ടപ്പെട്ടു. വെച്ചാൽ കുടുംബ വീട്ടിലൂടെ വിവിധ കുടുംബ വീട്ടിലാണ് ഈ തുണ്ടെല്ലാം ഇരുന്നത്. അപ്പോൾ ഇവരിപ്പോൾ വീട് പുതുക്കി പണിയുന്നിട്ട് സാധനങ്ങളെല്ലാം മാറ്റിയപ്പോൾ ഈ തുണ്ടുകളെ ചവറുകളൊക്കെ പറക്കിയിട്ട് ചുട്ട സമയത്ത് ഇതെല്ലാം പോയി. അപ്പോൾ എന്റെ കയ്യിൽ തുണ്ടില്ല എന്ന് വെച്ചിട്ട് നമ്മളൊരു ഓരോ ആവശ്യങ്ങൾക്കല്ലേ നമ്മൾ ഉരുപ്പടി കൊണ്ട് വെക്കണം. അപ്പോൾ നമുക്കറിയാം എത്ര രൂപയ്ക്കാണ് വെച്ചതെന്ന്. 2.5 പവന്റെ മാല 32,000 രൂപയ്ക്ക് ഒരു മൊബൈൽ ഫോൺ മാറ്റാൻ വേണ്ടി ആ ജിം ഇട്ട സമയത്ത് മേലെ എനിക്ക് ജിം ഉണ്ടായിരുന്നു, ലേഡീസിന്റെ ജിമ്മ് മേലെ കൊപ്പത്തുണ്ട്. ആ കടയിൽ വെച്ചിട്ടാണ് ഞാൻ ഒരു മാല കൊണ്ടുവന്ന് ഇവിടെ 2.5 പവന്റെ മാല കൊണ്ടുവന്ന് 32,000 രൂപയ്ക്ക് പണയം വെക്കണം. ഇയാൾ അതിന് ചേട്ടാ 37,000 രൂപ എഴുതി വെച്ചേക്കുന്നത്. ഇയാൾ ആദ്യം ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നിട്ട് ചോദിച്ച് ഒരു നോട്ടീസ് പോലും എനിക്ക് വന്നിട്ടില്ല, ഇത് എത്ര രൂപ അടയ്ക്കണം ഇല്ല എന്നൊന്നും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ വന്ന് 32,000 രൂപ പലിശ ഒരു വർഷം മുമ്പ് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 16,000 രൂപ കൊണ്ടുവന്ന് കയ്യിൽ കൊടുത്തു. എന്ന് ചേട്ടാ ഈ പൈസ ഏത് ഉരുപ്പടിയിലാണെന്ന് വെച്ചാൽ കണക്കാക്കിയിട്ട് അത് കുറച്ചിട്ട് അതെനിക്ക് എടുക്കാനുള്ള വഴി ചെയ്യുന്നുണ്ട്. അത് ഇന്നും വരെ ഒരു ഉരുപ്പടിയിലും അയാൾ കൊള്ളിച്ചിട്ടില്ല. അപ്പൊ ഇയാൾ അത് ഒരു നോട്ടീസിൽ എഴുതി എനിക്ക് തന്നു, ഇത്ര രൂപ കൈപ്പറ്റി തന്നു. ആ നോട്ടീസ് നമ്മുടെ കയ്യിലില്ല. അപ്പൊ എനിക്കൊരു ആ, അപ്പൊ ഇത് കേള്, എനിക്കതൊരു സംശയം തോന്നി. സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത് അതിനൊരു പ്രൂഫ് നമ്മൾ ഉണ്ടാക്കണമല്ലോ. ഞാൻ എന്തെങ്കിലും ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് ഇയാളെ കടയിൽ വന്നിട്ട് രണ്ട് ആൾക്കാർ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ 10 ഇരട്ടി പലിശ എഴുതി 97,000 രൂപ പലിശ, 32,000 രൂപ ഉരുപ്പടിക്ക് 37,000 രൂപ തുകയും ആക്കി വെച്ചിട്ട് 97,000 രൂപ പലിശ എഴുതി വെച്ചേക്കുന്നു. ഞാൻ
സാധാരണ നമ്മളൊരു സ്ഥാപനത്തിൽ ഒരു ഉരുപ്പടി പണയം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാലാവധി ആകുമ്പോൾ അവർ നോട്ടീസ് അയക്കും ആദ്യം, അത് കഴിഞ്ഞ് രജിസ്റ്റേർഡ് അയക്കും. ഇത് രണ്ടും അയച്ചിട്ടും ഒരു അറിവും ഇല്ലെങ്കിൽ മാത്രം, പലിശ പോലും അടച്ചു വെച്ചില്ലെങ്കിൽ മാത്രമാണ് ഈ സാധനം എടുത്ത് ലേലം ചെയ്യുന്നത്. ആണ്, ഓക്കെ അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആമിക്ക് ഇതുവരെ ഒരു രജിസ്റ്റേർഡോ ഒരു നോട്ടീസോ പോലും വന്നിട്ടില്ലെന്നാണ് ആമി ഇവിടെ പറയുന്നത്. അല്ലാതെ തന്നെ ഇത് ലേലം ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ലേലം ചെയ്യുന്നു, വിറ്റുന്നു എന്ന് അങ്ങും ഇങ്ങുമൊക്കെ തൊടാതൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളൊരു വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി രാജേഷ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ അഡ്വക്കേറ്റ് ആമിയെ വിളിക്കുന്നുണ്ട്. ആമിയെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സാധനങ്ങളൊന്നും പോയിട്ടില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് ഈ ഒരു സാധനം അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ എന്തായാലും ഞാൻ കൊടുക്കാം. അതിനു മുമ്പേ കുറച്ച് കാര്യങ്ങളായിട്ട് ഈ പറയുന്ന പോലെ രജിസ്റ്റേർഡും കാര്യങ്ങളും അയച്ച് സാധനം ആൾ ഇതുവരെ വന്നില്ലെങ്കിൽ മാത്രമേ എടുത്ത് ലേലം ചെയ്യാനുള്ള റൈറ്റ്സ് ഉള്ളൂ. അപ്പൊ ഇവിടെ ആമി രജിസ്റ്റേർഡ് ഒന്നും കിട്ടിയിട്ടില്ലെന്ന് പറയുന്നു. പക്ഷെ ഇങ്ങേര് അതിന്റെ ഒരു തെളിവും കൊണ്ട് അവിടെ പോയെന്നാണ് പറയുന്നത്. അത് ഇങ്ങേര് സ്വന്തമായിട്ട് ഒപ്പിട്ട് വെച്ചെന്നാണ് ആമി പറയുന്നത്. ആമിക്ക് അത് അറിയത്തില്ല. അപ്പൊ 2016 മുതലുള്ള സ്വർണം ആണ് ആമിക്ക് ആവശ്യം. അതിനു മുമ്പേയുള്ള അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷെ അതിനുശേഷമുള്ള സ്വർണം അവർ പണയം വെച്ചത് ഈ പറയുന്ന പോലെ 32,000 രൂപയ്ക്കോ 34,000 രൂപയ്ക്കോ വെച്ചാൽ ഇങ്ങനെ മുതലിൽ തന്നെ കള്ളം കാണിച്ച് 37,000 രൂപയ്ക്ക് കയറ്റി വെച്ചെന്നാണ് ആമി പറയുന്നത്. എന്തായാലും രസീത് കളഞ്ഞു പോയതാണ് ആമിക്കൂടെ പറ്റിയ ഏറ്റവും വലിയ ഫോൾട്ട്. പക്ഷേ വേറൊരു തുറുപ്പ് ചീട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക്കീൽ വിളിച്ചിട്ട് പറയുന്ന സാധനങ്ങൾ ആമി റെക്കോർഡ് ചെയ്തു. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ആമി പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഹലോ, ഹായ്, ഞാൻ ആമി. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കാം. ഞാൻ ആക്ട്രസ്സാണ്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ അഭിനയിച്ചത് shyamambaram serialലാണ്. ഞാനിപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. എൻ്റെ കുറച്ച് 10-30ഓളം പവൻ ഉരുപ്പടി കൊണ്ടുവന്ന് പല ഫിനാൻസുകളിലായിട്ട് ഞാൻ പണയം വെച്ചു. ഇതിൻ്റെ എല്ലാ റെസിപ്റ്റുകളും പ്രൈവറ്റിലായാലും ഗവൺമെൻറ്റിലായാലും എല്ലാ റെസിപ്റ്റുകളും എൻ്റെ കുടുംബ വീട്ടിലാണ് ഞാൻ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ കുടുംബ വീട് പുതുക്കി പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് വീട്ടു സാധനങ്ങൾ മാറ്റിയപ്പോഴും എന്തൊക്കെയോ സാധനങ്ങൾ മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തപ്പോൾ റെസിപ്റ്റ് നഷ്ടപ്പെട്ടു. ഞാൻ മോക്കൊരു ഓപ്പറേഷന് വേണ്ടിയിട്ട് എല്ലാ ഫിനാൻസുകളിലും ഉരുപ്പടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ ബോണ്ട് എഴുതി കൊടുത്ത് എല്ലാവരും മിക്കുള്ളവരും ഉരുപ്പടികൾ തിരിച്ചു തന്നു. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ 10-20 പവനോളം അകത്ത് വെച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു ഫിനാൻസ്, റിയ ഫിനാൻസ്, അയാൾ മാത്രം റെസിപ്റ്റ് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഉരുപ്പടിയുടെ തുകയും കൂട്ടി എഴുതി, അതിൻ്റെ പലിശ ഉരുപ്പടിയുടെ വിലയോടടുപ്പിച്ചുള്ള പലിശയും കൂട്ടി എഴുതിയിട്ട് അയാൾ ഒരു റെസിപ്റ്റ് എനിക്ക് തന്നു. അത് കാരണം ഞാൻ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു, എനിക്കെൻ്റെ ഉരുപ്പടി തരുന്നില്ല, ഇങ്ങനെ തുകയും പലിശയും കൂട്ടി എഴുതിയൊക്കെയാണെന്ന് വെച്ചിട്ട്. സ്റ്റേഷനിൽ വന്നിട്ട് നിന്ന് നിപ്പിന് അയാൾ പറയാണ് എൻ്റെ ഉരുപ്പടി ലേലം വിളിച്ചു പോയെന്ന്. പലിശ അടച്ച് പുതുക്കി വെച്ചേക്കുന്ന ഉരുപ്പടി എങ്ങനെയാണ് ലേലം വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല.
CI sir കേസെടുത്ത് 2017 മുതൽ 2024 വരെയുള്ള ഉരുപ്പടിയുടെ ലിസ്റ്റ് എടുത്തു. പലിശ അടച്ച് പുതുക്കി വെച്ചേക്കുന്ന ഉരുപ്പടിയുടെ ലിസ്റ്റ് എടുത്തു. എല്ലാ ഉരുപ്പടിയും തിരിച്ചു തരാമെന്ന് അയാൾ ഏറ്റു. അയാൾ പറഞ്ഞ കള്ളങ്ങളെല്ലാം അവിടെ സമ്മതിച്ചു. ഉരുപ്പടി തരാമെന്ന് സമ്മതിച്ചതിൻ്റെ അന്ന് അയാളൊരു CPM പ്രവർത്തകനെ കൊണ്ട് അവിടെ വന്നു. സിയുടെ മുറിയിൽ CPM പ്രവർത്തകൻ കയറി സംസാരിച്ചതിന് ശേഷം സിയെ പറയാണ്, നിങ്ങൾ പുറത്ത് വെച്ച് സെറ്റിൽമെൻറ്റ് ചെയ്യുക, അയാളെല്ലാം തരാമെന്നല്ലേ പറയുന്നത്. ഞാൻ സാറേ, എൻ്റെ ഉരുപ്പടിയുടെ വിലയാണ് അയാൾ പലിശയായിട്ട് എഴുതിയിരിക്കുന്നത്, അത് നിങ്ങൾ പുറത്ത് പറഞ്ഞത് സോൾവ് ആക്കുമെന്ന് പറഞ്ഞു. ഞാൻ അത് ശരിയാവുമെന്ന് തോന്നില്ല, ശരിയായെങ്കിൽ തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു ചെന്നപ്പോൾ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ ലീഗലായിട്ട് പോകും, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. ഇത്രയും രേഖകളെടുത്തതിന് ശേഷം പറയുന്നതാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സത്യങ്ങളാണ് തിരിച്ചറിഞ്ഞ് ഇത്രയും രേഖകളെടുത്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ നടന്ന കാര്യം എന്ന് വെച്ചാൽ, വക്കീൽ എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇനി രാജേഷിൻ്റെ കടയിൽ പോകാൻ പാടില്ല, നിങ്ങളിനി അവിടെ കയറി നിങ്ങൾ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞ് ഞാൻ ക്രിമിനൽ കേസെടുക്കും, നിങ്ങൾ രാജേഷിൻ്റെ കടയിൽ പോയതിന് ഞാൻ കേസെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഫോറസ്റ്റ് കോടതിയിൽ നിന്ന് നോട്ടീസ് വരുമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രാജേഷിൻ്റെ വക്കീൽ എന്നെ വിളിച്ച് പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു ഉരുപ്പടി പോലും നഷ്ടപ്പെട്ടിട്ടില്ല, ലേലം വിളിച്ചിട്ടില്ല, ഒരു മഞ്ചാടി പോലും നഷ്ടപ്പെടാതെ നിങ്ങളുടെ ഉരുപ്പടി ഞാൻ തിരിച്ചു തരും. CI sir 8000 രൂപ വാങ്ങിച്ചിട്ടുണ്ട്, SI sir 4000 വാങ്ങിച്ചിട്ടുണ്ട്, അതിൽ എല്ലാവരും പാർട്ടി പ്രവർത്തകരെല്ലാവരും പൈസ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവരാരും നിങ്ങൾക്ക് വേണ്ടി ഇനി സംസാരിക്കില്ല, നിങ്ങൾ ഇതിന് മുകളിലോട്ട് ഇനി ഏത് ഉദ്യോഗസ്ഥനെ കാണാൻ പോയാലും അവർ നിങ്ങൾ കോടതി പോകാനേ പറയൂ. ഇതിലൊറ്റ വഴിയേ ഉള്ളൂ, നിങ്ങൾക്ക് ഉരുപ്പടി വേണമെങ്കിൽ എനിക്ക് വഴങ്ങി തരണം. അപ്പോൾ രാജേഷിൻ്റെ അയാളെ തീരുമാനം ഇതാണ്. അവസാനമായിട്ട് രാജേഷിൻ്റെ വക്കീൽ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞേക്കണത്. എനിക്ക് എന്ത് ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ട്രിവാൻഡ്രം SP Kiran സാറിന് പരാതി കൊടുത്തിട്ടുണ്ട്, ലേഡി SPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വക്കീൽ പറഞ്ഞ എല്ലാ റെക്കോർഡും ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് മാനസികമായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിരിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം.
അപ്പോൾ എന്തായാലും ഇവിടെ പൊളിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആമി ഈ വക്കീലുമായിട്ട് സംസാരിച്ച കാര്യങ്ങളെല്ലാം ഒന്നും വിടാതെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ആമി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാൻ നമ്മുടെ രാജേഷ് എന്ന് പറയുന്ന, അതായത് ഈ പറയുന്ന ഫിനാൻസിന്റെ ഉടമസ്ഥനായ വ്യക്തി ഈ പറയുന്ന ആമിയുടെ അടുത്ത് അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചിട്ടുണ്ടെന്നാണ്, വക്കീൽ മുഖാന്തരം വിളിച്ചിട്ടുണ്ടെന്നാണ് ആമി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ആമിയുടെ അടുത്ത് അതിനുള്ള വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അടപടലം അണ്ണൻ പെട്ടു എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ ഓരോ ആഭരണങ്ങളും ലേലത്തിൽ പോയിട്ടില്ല എന്നുള്ള കാര്യവും ഇവിടെ ആമി പറഞ്ഞു വെക്കുന്നുണ്ട്. ആ വക്കീൽ പറഞ്ഞിട്ടുണ്ട് ഓരോന്നും പോയിട്ടില്ല, ഇതിന് ഒരു പരിഹാരമേ ഉള്ളൂ, അത് ഈ പരിഹാരം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അടപടലം പെട്ടു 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 എന്നേ നമുക്കിതിൽ പറഞ്ഞു വെക്കാനുള്ളൂ. എന്തായാലും ഈ പാവങ്ങളും അല്ലെങ്കിൽ ഈ കുറച്ച് വിദ്യാഭ്യാസം ഇല്ലാത്തവരെ കള്ളക്കണക്കും കാര്യങ്ങളും ഒക്കെ എഴുതി ഓരോ സ്ഥാപനങ്ങൾ പറ്റിക്കുമ്പോൾ ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും മഞ്ചാടി പോലെ ഒരു തെളിവങ്ങ് വെക്കും. ആ ഒരു തെളിവാണ് ഇപ്പോ ഈ പറയുന്ന സംഭവം. ഏത് ഏത് വക്കീലിന്റെ വോയിസ് റെക്കോർഡ്. എന്തായാലും ആമിയുടെ കയ്യിൽ അത് ഉണ്ടെന്നാണ് ആമി പറയുന്നത്. ഈ നാറിയ പരിപാടി കാണിക്കാതെ അവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളും കൊടുത്ത് കള്ളക്കണക്ക് കൂട്ടി വെക്കാണ്ട് അത് മാന്യമായ രീതിയിൽ കൊടുക്കുക. നിനക്കൊക്കെ ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വന്തം വീട്ടിലുള്ള ഭാര്യയുടെ അടുത്തോ ആരുടെ അടുത്തെങ്കിലുമൊക്കെ കാണിക്കുക. അല്ലാണ്ട് വഴിയെ കാണുന്ന പെമ്പിള്ളാരെ നിസ്സഹായ അവസ്ഥ കാണിച്ചിട്ട് അതിനെ ചൂഷണം ചെയ്തുകൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ നിൽക്കരുത്. മനസ്സിലായോ? എന്തായാലും ആമിയുടെ കയ്യിൽ ആ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉള്ളിടത്തോളം ഇനി അത് ഒരു വിഷയം തന്നെയാണ്. എന്തായാലും ആ റെക്കോർഡും കാര്യങ്ങളും പുറത്തുവിടുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. എന്തായാലും മുന്നോട്ടുള്ള ഓരോ അപ്ഡേഷൻസും ഞാൻ അറിയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.